അപ്പോൾ കുഞ്ഞാറ്റക്കുട്ടി സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തന്നെ അവൾക്ക് എന്നും ഡിക്റ്റേഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ റെഡി ആയതിനു ശേഷം രാത്രി പഠിച്ചതൊന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യും. എഴുതാം, എഴുതിക്കോ.
ആ. ആ.
പെൻ.
പെൻ.
അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചമ്മന്തിയും ബോയിൽഡ് എഗ്ഗും ഒക്കെയാണ്. അപ്പോൾ അതുതന്നെയാണ് കുഞ്ഞാറ്റക്കുട്ടിക്ക് ഉച്ചയ്ക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും ആക്കുന്നത്. ദോശ ഇങ്ങനെ ചെറിയ പീസസ് ആയിട്ട് ഇങ്ങനെ പിച്ചി പിച്ചിട്ട് കൊടുക്കുന്നത്. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് ഉച്ചയ്ക്ക് വേഗം കണ്ടെടുത്ത് കഴിച്ചാൽ മതിയല്ലോ, അല്ലേ കുഞ്ഞാറ്റ?
ആ.
രണ്ട് ദോശ ആക്കട്ടെ?
ആ, ഇച്ചിരി ദോശ പറ്റൂല. അമ്മമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോ അങ്ങനെ നീ തരും അമ്മമ്മ ഇങ്ങനെ ചോദിക്കും.
തേങ്ങാ ചമ്മന്തി ആകട്ടെ കുറച്ച്.
ആ.
അപ്പോൾ കുഞ്ഞാറ്റക്കുട്ടീനെ ലഞ്ച് പാക്ക് ചെയ്തിട്ടുണ്ട്. ദോശ, ചമ്മന്തി, ബോയിൽഡ് എഗ്ഗ്, പിന്നെ പൊട്ടറ്റോ ഫ്രൈ.
Potato fry.
അല്ലേ?
ആ, പൊട്ടാറ്റോ.
ഫുള്ള് കഴിക്കണം കേട്ടാ.
ആ, എല്ലാം ഫുള്ള് കഴിക്കാം.
അറിയില്ല, എന്നും ഇങ്ങനെ പാത്രം ഇങ്ങനെ കാലിയാക്കി കൊണ്ടുവരാറുണ്ട്. അവിടെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് തട്ടി കളയാണോന്ന് അറിയില്ല.
അല്ല, മൊത്തം വാരി വലിച്ചു തിന്നേ ഫസ്റ്റ് തന്നെ എൻ്റെ കയ്യോ.
ഫസ്റ്റ് ഒന്നാണ്, പിന്നെ ലാസ്റ്റാ കഴിയാറെന്നല്ലേ പറഞ്ഞേ?
ഉപ്പിന്റെ ഫസ്റ്റാ കയ്യാ.
ഫസ്റ്റ് കഴിയോ? ഓക്കെ. ഇവിടുന്ന് രാവിലെ ഒന്നും കഴിക്കൂല കേട്ടോ. കണ്ട, രാവിലെ ഇതാ ഈ സാധനം കഴിച്ചിട്ടാ പോവുക. ഒരു പൂച്ചദോശയുണ്ട്, പിന്നെ ഒരു ഹാഫ് ബോയിൽഡ് എഗ്ഗും കുറച്ച് പൊട്ടറ്റോ ഫ്രൈയും.
ഇതാരെ പൊട്ടക്കാ?
ഇതന്നെ കഴിക്കൂല, ഇതന്നെ പകുതി ഞാൻ കഴിക്കേണ്ടി വരും.
ഇതാരുടെ?
പിന്നെ ഒരു ചെറിയൊരു സ്നാക്ക് ടൈം ഉണ്ട്. അപ്പം അതിന് കുറച്ചൊരു കേക്ക്, ഇപ്പോൾ റെഡ് വെൽവെറ്റിൻ്റെ കുറച്ച് 2-3 പീസ്.
വിശക്കുണ്ടെങ്കിൽ അങ്ങനെ ടീച്ചർ ഓൾ തിങ്സ് കീപ്പിംഗ് ബാഗ് പറഞ്ഞിട്ട് ലൈനായി പോവുള്ളൂ.
കുഞ്ഞാറ്റക്കുട്ടിക്ക് ഫുൾ മാർക്ക് സർട്ടിഫിക്കറ്റ് കേട്ടോ. എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഇത് കുഞ്ഞാറ്റയുടെ വക വരച്ചിട്ടതാണ്. എന്താ അത്, എ ബിയോ?
A B.
അപ്പം ഇനി കുഞ്ഞാറ്റക്കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ് അല്ലേ?
അതെ.
കാർട്ടൂൺ കണ്ടിട്ടാണ് ഫുഡ് കഴിക്കുന്നത് ഗൈസ്. ഷിൻചാൻ, ഷിൻചനല്ലേ? ഷിൻചനെ കണ്ടുകൊണ്ട്.
അത്ര ശരിയല്ല.
അതെ, പാവല്ലേ, കുറച്ച് രാവിലെ അല്ലേ കാണാൻ പറ്റൂന്ന് വിചാരിച്ചിട്ട് കാണുകയാണല്ലേ?
എന്റെ ടിവി, എന്റെ ക്ലാസ്സിൽ ഒരു ടിവി ഉണ്ടായില്ല. ഇന്ന് ഞാൻ ദൈവം കാണിക്കും.
അപ്പൊ ഞാനിപ്പോ കുളിച്ചു വന്നു. കുഞ്ഞാറ്റന്റെ സ്കൂളിൽ കൊണ്ടാക്കണം. കുഞ്ഞാറ്റത്തെ ഫുഡ് കഴിക്കണ്. കുഞ്ഞാറ്റ പെണ്ണ്, തക്കട് പെണ്ണ് അതൊക്കെ കിടന്ന് ഉറങ്ങണ്. തക്കട് നീച്ചിട്ടില്ല. ഇതാ ഇതാ തക്കട് കിടന്ന് ഉറങ്ങണു. ഒരു സേവ് the date shoot ഉണ്ട്, വെഡിങ്.
രാജാ ബീച്ചിൽ.
അപ്പോ വേഗം കഴിച്ചിട്ട് പോവാ.
എന്താ കഴിക്കുന്നത്? ബോയിൽഡ് എഗ് ഉണ്ട്, മീൻകറി ഉണ്ട്, പുട്ടുണ്ട്, പപ്പടം ഉണ്ട്, ദോശ ഉണ്ട്, ചമ്മന്തി ഉണ്ട്.
എന്ത്
കുഞ്ഞാറ്റ വെയിറ്റ് ചെയ്യാണ്.
എത്രയായി? ഇപ്പൊ പുതിയ വാച്ച് വെച്ചു.
9 o'clock. കുഞ്ഞാറ്റയുടെ പുതിയ വാച്ച് ഗൈസ്.
ബാർബിയുടെ ഡോറ.
ബാർബിയുടെ ഡോറയോ?
Barbie Dora.
ഒരു ചെറിയ മഴ മൂടലുണ്ടല്ലോ ആക്കുവോ. ടാറ്റാ.
കറി കയറിയിട്ട്
ഓക്കെ, ലേറ്റായി.
Light, light, light.
അബ്ബ അബ്ബ. ആ ഡോറടക്കി കുഞ്ഞാറ്റാ. തക്കുടുതാ എണീറ്റ് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കണ്ടാവുന്ന കുഞ്ഞുവാവയ്ക്കൊന്ന് വാരി കൊടുത്തൂടേന്നല്ലേ? വാരി കൊടുത്താൽ കഴിക്കൂല, വാരി കൊടുത്തതിന്റെ കൈ വന്ന് തട്ടും. അമ്മ വാരി തട്ടേ? ഏ നോ നോ. അതെ, അവൾക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കാർട്ടൂണൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ കഴിക്കണമായിരുന്നു. അപ്പൊ അവൾ ഒറ്റയ്ക്ക് തന്നെ കാർട്ടൂണും കണ്ടിരുന്ന് അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കാക്കു വർക്കിനും കുഞ്ഞാറ്റക്കുട്ടി സ്കൂളിലൊക്കെ പോയി. ഇപ്പം ഞാൻ കഴിക്കുകയാണ്. ഞാൻ അമ്മ കഴിക്കാനുണ്ട്, കുഞ്ഞാവത് അവിടെ കഴിക്കുന്നുണ്ട്. ദോശയും പുട്ടൊക്കെ ഉണ്ട് കേട്ടോ. ദോശ ഇന്നലത്തെ ദോശമാവായിരുന്നു, അപ്പം അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് സ്കൂളിലേക്ക് അതും ആക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നെയ്യൊക്കെ ഇട്ടിട്ട് നെയ് ദോശയാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കഴിക്കാനൊരു കൊതി, നെയ് റോസ്റ്റും ചമ്മന്തിയും കഴിക്കട്ടെ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കുറച്ച് പരിപാടികൾ കൂടെ ഉണ്ട്. ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യണം. കുറേ ആയി ഫ്രിഡ്ജ് വൃത്തിയാക്കിയിട്ട്. ഫ്രിഡ്ജ് വൃത്തിയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എല്ലാം വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ എന്നാലും കുറേ ഇങ്ങനെ പൊതികളിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തെങ്കിലും സാധനം എന്തെങ്കിലും പൊടികളും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അതേപോലെ തന്നെ കവർ ജസ്റ്റ് ഒന്ന് സീൽ ചെയ്തിട്ട് ഫ്രിഡ്ജിനകത്ത് തന്നെ കൊണ്ടുപോയി വെക്കും. അത് കുറേ ആയി ടൈം മാറ്റണം മാറ്റണം വിചാരിക്കുന്നു, ടൈം കിട്ടിയില്ല. പക്ഷെ ഇന്ന് അത് ചെയ്യണം. കാക്കു ഉച്ചയാവും വരാൻ, ഒരു സേവ് ഡേറ്റ് എടുക്കാൻ പോയതാണ്. അപ്പോൾ ഉച്ചയാവും വരാൻ. അപ്പോൾ ഉച്ചയുടെ ഉള്ളിൽ അതൊക്കെ ചെയ്ത് തീർക്കണം. ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജിൻ്റെ കറണ്ട് അവസ്ഥ. ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. എല്ലാം ഡിസോർഡറായിട്ട് ഞാൻ പറഞ്ഞ കുറേ പൊതികളുണ്ടല്ലോ, കണ്ടോ? എന്തെങ്കിലുമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് സീൽ ചെയ്തിട്ട് ആ പൊതി അങ്ങനെ വെക്കും. പിന്നെ നമ്മുടെ മെഡിക്കൽ സ്റ്റോർ, കുറേ മരുന്നുകളും അച്ചാറ്, അങ്ങനെ കുറച്ച് സെവനപ്പ് ഉണ്ട്. അങ്ങനെ എന്തൊക്കെയൊക്കെയോ സാധനങ്ങളുണ്ട്. എല്ലാം നീറ്റായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷെ എല്ലാം അങ്ങനെ ഡിസോർഡർ ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. Then ഫ്രീസറിൻ്റെ അവസ്ഥയാണ് ദയനീയം. എല്ലാം പൊതികളാണ്, ഫുൾ പൊതികൾ. അപ്പോൾ ഈ പൊതികളൊക്കെ ഒന്ന് മാറ്റണം. എല്ലാം വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷെ എന്നാലും ഈ പൊതികളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തന്നെ എന്തോ ഒരു അയ്യോ, ഒരാവശ്യമുള്ള സാധനം എടുക്കുമ്പോൾ ഭയങ്കര പ്രശ്നമായിരിക്കില്ലേ. കണ്ടോ, ചെമ്മീൻ, ഉണക്ക ചെമ്മീനൊക്കെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഞാൻ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. എനിക്കിപ്പോൾ വീഡിയോ എടുത്തു തരാൻ കാക്കു ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ എങ്ങനെ എടുക്കും എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, ക്ലീൻ ചെയ്യുന്നൊന്നും എടുക്കണ്ടല്ലോ, ജസ്റ്റ് നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് കാണിച്ചു തരാം. അതിന് മുന്നേ ഞാൻ എന്തൊക്കെയാണ് ഇതിനകത്ത് ഇരിക്കുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഞാനിവിടെ പുറത്ത് വയ്ക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന സമയത്ത്, ആഹാ ആരാത് തക്കുടുവേ? എന്താണ് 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 നീയാ ക്ലീൻ ചെയ്യുന്നേ? ആ, നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക, സ്വിച്ച് ഓഫ് ചെയ്യുക. പിന്നെ പ്ലഗും കൂടെ അങ്ങോട്ട് എടുത്ത് മാറ്റുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തു. ഇനി പ്ലഗ് കൂടെ അഴിച്ചു മാറ്റണം. പിന്നെ ഈ ഇതിനകത്തൊക്കെ നമ്മുടെ ഓവൻ്റെ സ്വിച്ചാണെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഓവൻ്റെ ഒരു കുഞ്ഞ് സ്റ്റിക്കർ, then ഫ്രിഡ്ജിൻ്റെ സ്വിച്ചാണെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൻ്റെ സ്റ്റിക്കർ, then motor. അപ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഏതാണ് ഫ്രിഡ്ജ് ഏതാണ് മോട്ടർ എന്നൊന്നും അറിയണ്ട. പിന്നെ നമ്മുടെ ചിമ്മിനിയുടെ അങ്ങനെയുള്ളൊരു സംഭവമാണ് കേട്ടോ. അത് മീഷോന്ന് പർച്ചേസ് ചെയ്തൊരു സാധനമാണ്. പ്രത്യേകിച്ച് ലൈറ്റ്, ഫാൻ ഇതൊക്കെ ആയിരിക്കും നമ്മളൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ സ്വിച്ച് ഇങ്ങനെ ഏതാ ഏതാ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പം അതിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും അല്ലേ. അപ്പം ഞാനിതിങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടപ്പോൾ അപ്പം തന്നെ ഞാനത് ഓർഡർ ചെയ്തു. അതിനത് ഭയങ്കര ഉപകാരമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. നമുക്ക് തന്നെ ചിലപ്പോൾ അറിയില്ല, കൺഫ്യൂസ്ഡ് ആയി പോവും, ഏതാണ് ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ഫാനിൻ്റെ സ്വിച്ച്, ഏതാണ് ലൈറ്റിൻ്റെ സ്വിച്ച് എന്നൊക്കെ. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രീസറിൽ നിന്ന് തുടങ്ങാം. ഞാൻ ഈ ഫ്രീസറിലുള്ള ഐറ്റംസൊക്കെ ഒന്ന് എടുത്ത് പുറത്തേക്ക് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ദാ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഫ്രീസറിൽ നിന്ന് ഇറക്കിയിട്ടുള്ളത്. എല്ലാം പൊതികളാണ്. കുറേ മസാലപ്പൊടികൾ, അതിൻ്റെ കുറേ പൊതി, പിന്നെ നമ്മുടെ എന്താ പറയുക ടാങ്ക്, അതിൻ്റെ പൊതി, പിന്നെ ഉണക്കച്ചെമ്മീൻ, പിന്നെ അതായത് കടലപ്പൊടി, അത് പൊട്ടിച്ചതും പൊട്ടിക്കാത്തതും, മൈദപ്പൊടി. അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ എന്തിനാണ് ഫ്രീസറിൽ വെക്കുന്നതെന്നല്ലേ. ഈ മൈദപ്പൊടി അതേപോലെ ഈ കടലപ്പൊടി ഇതൊക്കെ നമ്മൾ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിനകത്ത് മറ്റേ കുറുഞ്ചാത്തം വരും. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രീസറിൽ വെക്കുന്നത്. ഫ്രീസറിൽ വെക്കുമ്പോൾ അത് കുറേ കൂടെ കാലം കേടാവാതിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഫ്രീസറിൽ വെക്കുന്നത്. പിന്നെ ഇതാ കുറേ മൈലാഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഫ്രീസറിലിരിക്കുന്ന സാധനങ്ങളാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക ബട്ടർ, അങ്ങനെയുള്ള ഐറ്റംസ്, എന്താ ശർക്കര. ഓ എന്താണ്, ഓ എന്താണ്. അപ്പോൾ ഞാൻ നമ്മുടെ പൊടികളൊക്കെ ഇങ്ങനെ ഒരു പാത്രത്തിനകത്ത് ആക്കിയിട്ട് ഇങ്ങനെ സീൽ ചെയ്ത് പൊട്ടിച്ച് സീൽ ചെയ്തിട്ടുള്ള പൊടികളാണ്, അതൊക്കെ ഇങ്ങനെ ഒരു പാത്രത്തിനകത്ത് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലാ വീട്ടിലും ഉണ്ടാവും ഇങ്ങനെ ഒരു പെട്ടി, ഐസ്ക്രീമിൻ്റെ പെട്ടി. അത് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് പറ്റിക്കൽ ഐറ്റംസ്, നമ്മുടെ കുറച്ച് കിസ്മിസും കാഷ്നട്ടും ഒക്കെ ബിരിയാണിയിലേക്ക് വാങ്ങിയിട്ടുള്ള ഐറ്റംസ്, ഇതൊക്കെ അമ്മ അതിനകത്താക്കിയിട്ട് പറ്റിക്കാൻ വെച്ചേക്കുവാണ് ഗൈസ്.
അപ്പോൾ ഞാൻ ഫ്രീസർ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ട്. എല്ലാ ഐറ്റംസും എവിടേക്കാണ് എന്തൊക്കെയാണ് ഇരിക്കുന്നതെന്ന് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ഒരു വൃത്തിയായിട്ടുണ്ട്. നോക്കിയേ, ഒരാൾ നമ്മുടെ ഫ്രിഡ്ജിൽ ഇങ്ങനെ മാലയൊക്കെ ഇട്ടിരിക്കണേ, നല്ല രസമല്ലേ? നെക്സ്റ്റ് നമുക്ക് ഫ്രിഡ്ജൊന്ന് വൃത്തിയാക്കാം. അപ്പോൾ ആ ഫ്രിഡ്ജൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. ഇത്രയും വേസ്റ്റുകളാണ് കേട്ടോ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ കുറേ പൊതികളാണ് ഉള്ളത്. അപ്പോൾ കുറേ പൊതികൾ കഴിച്ചു. പിന്നെ മെയിനായിട്ടും കുഞ്ഞുങ്ങളുടെ കുറേ മരുന്നുകൾ, അപ്പോൾ അതൊക്കെ എടുത്ത് ഒഴിവാക്കി. അത്രയും വേസ്റ്റാണ് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോഴേക്കും നമുക്ക് ലഞ്ചിൻ്റെ ടൈമായി. കാക്കു വന്നു, കഴിഞ്ഞു,
എന്റെ കഴിഞ്ഞു. ഞാൻ സെലിബ്രേറ്റ് ഒക്കെ എടുത്തിട്ട് വയറ് വിശന്നിട്ട് നല്ല ക്ഷീണം.
ക്ഷീണിച്ചിട്ട് ഒരു മണിയായല്ലോ, കറക്റ്റ് ഒരു മണിയായി. നമുക്കിന്ന് ഓലനുണ്ട്, ക്യാബേജ് തോരനുണ്ട്, മീൻകറിയുണ്ട്, വെത്തൾ വറുത്തതുണ്ട്, പിന്നെ തൈരുണ്ട്, തക്കുടുണ്ട്. തക്കുടുണ്ട്. തക്കുടു കുളിയൊക്കെ കഴിഞ്ഞ് പാപ്പ നിന്നാണ്.
ഹായ്. അപ്പൊ ഞാൻ ഇടയ്ക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി വന്നു. എന്താ വെച്ചാൽ ഭയങ്കര പല്ല് വേദന, പ്രഗ്നൻസി റിലേറ്റഡ് പല്ലുവേദന ആയിരിക്കും, അറിയില്ല. പല്ലുവേദന കുറച്ച് ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ പോയി വന്ന് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാണ്, വയ്യ. ബഗളുക. ആ.
കുഞ്ഞാറ്റക്കുട്ടി വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ഹോംവർക്ക് എഴുതാണ്.
പെട്ടി റെഡി, കുട്ടി റെഡി, ചട്ടി റെഡി. അവിടെ ചട്ടിയാ പോകുന്നത് ബാക്കിൽ. ഏയ് ഹായ് ഹായ്.
അത് കുറേ പ്രാവശ്യം ഹായ് പറഞ്ഞതാണ്.
ഡ്രസ്സുകൾ, ഒരു ട്രിപ്പ് പോകുമ്പോ കൊണ്ടുപോകുന്ന ഡ്രസ്സുകളും കളിപ്പാട്ടങ്ങളും
കളിപ്പാട്ടൊന്നും കൊണ്ടുപോണില്ല.
ഇല്ലേ?
ആ, അത് തക്കുട് പരത്തിട്ടതാ. പാക്ക് ചെയ്യാണ് ഗൈസ്. നമ്മളിങ്ങനെ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് പാക്ക് ചെയ്യാനും എളുപ്പമാണ്, പിന്നെ സ്പേസും കുറെ കിട്ടും.
എവിടേക്ക് യാത്ര? അത് പറയും, അത് പറഞ്ഞു കൊടുത്താ.
വയനാട് ഒരു എന്താ പറയാ, ഒരു റിസോർട്ടിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അയ്യോ അയ്യോ, ഇവിടെ ചെറിയ ആളുതാ പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇതാ തക്കുടിന്റെ പാക്കിങ്. തക്കുടോ, പാക്കിങ് കഴിഞ്ഞാ?
ആ,
ആ, നിന്റെ കുറച്ച് പാക്ക് ചെയ്യണേ സാറുകളുണ്ട്.
ഒരു ഷർട്ടൊക്കെ അല്ലേ, അത് പിന്നെ ഇപ്പൊ തന്നെ മടക്കി വെച്ചതാവില്ലേ?
ഞാൻ പുതിയ ടീഷർട്ടായി
ഞാൻ അറിഞ്ഞില്ലല്ലോ.
എന്നെ അറിയിക്കാതെ. എന്തേ കുളു കുളു കുളു.
അങ്ങനെ പാക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. ഇപ്പൊ രാത്രി ഒരുപാട് വൈകി, 11:30 ആയിട്ടുണ്ട്. അപ്പം ഗുഡ് നൈറ്റ്.